Hi friends, it's me SiyaShehi. നമ്മളിന്നൊരു variety chicken fry ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നമ്മുടെ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, അതിൽ കൂടെ തന്നെ കുറച്ച് വറ്റൽ മുളക്, പിന്നെ കുറച്ച് പെരിഞ്ജീരകം. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒന്നും അളവുകളൊന്നും പറയാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെടുക്കുന്ന chicken അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ ഇതിലിടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം അടിച്ചെടുത്ത പേസ്റ്റ് നമ്മൾ കഴുകി വെച്ച ചിക്കനിലേക്ക് ആഡ് ചെയ്യണേ. അതിൽ കൂടെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതിൽ കൂടെ തന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് മുളക് പൊടി, പിന്നെ നമുക്കിതിൽ കാശ്മീരി മുളക് പൊടി കുറച്ചിടാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പ്, കോൺഫ്ലവർ പൊടി, കോൺഫ്ലവർ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ലെമൺ ജ്യൂസാണ്. അപ്പം ഞാൻ ഒരു ലെമൺ ഫുള്ളായിട്ട് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏലക്കായ അത് രണ്ടെണ്ണം മൂന്നെണ്ണോ നമ്മൾ ചതച്ചിട്ട് അതിൽ ആഡ് ചെയ്യുക. അതിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ chicken നന്നായി കുഴച്ചെടുക്കുക കേട്ടോ. എല്ലായിടത്തും ആവണം. അപ്പോൾ നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ട് ഒരു ഹാഫ് ആൻ അവർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പൊരിച്ചെടുക്കാനുള്ള പരിപാടികൾ നോക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് chicken ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കനെല്ലാം ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. നന്നായി മൊരിയിച്ചെടുക്കാതെ കഴിക്കുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ chicken fry ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു fry ഉണ്ടാക്കിയത്. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.